സൃഷ്ടികളിൽ നിന്നും ആദ്യം പടക്കപ്പെട്ടത് ആദം നബിയെയല്ല, ഭൂമിയെയല്ല, ആകാശത്തെയല്ല. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ. നേർമാർഗത്തിലേക്ക് നയിക്കുന്ന നബിയാകുന്ന ചന്ദ്രനെ ഉദയം ചെയ്യിപ്പിച്ച അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ. വഔജദ നൂറഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ, ഒളിവിനെ അള്ളാഹു തആല പടച്ചു. ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ. ലോകം പടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അള്ളാഹു തആല പടച്ചു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നൂറിനെയാണ് അള്ളാഹു തആല ആദ്യം പടച്ചത്. എന്നിട്ടതിന് പേര് വെച്ചു മുഹമ്മദ്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ലോകം പടക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു തആല പടച്ചത് നൂറ് മുഹമ്മദ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെയാണ്, ഒളിവിനെയാണ്.